പ്രിയ ഭക്തരെ, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഒരു കഥ പറയാൻ പോകുന്നു. ഇത് കേൾക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം, സമ്പത്ത്, പണത്തിന്റെ മഴ എന്നിവ വർഷിക്കും. അതിനാൽ നമുക്ക് കഥ ആരംഭിക്കാം. ഭഗവാൻ ശിവൻ ദേവി പാർവതിയോട് പറയുന്നു, ഈ മൂന്ന് കാര്യങ്ങൾ മനുഷ്യൻ ഒരിക്കലും ആരോടും പറയരുത്. ഈ മൂന്ന് കാര്യങ്ങൾ പറയാത്ത മനുഷ്യൻ ഒരിക്കലും ദരിദ്രനാകില്ല. അപ്പോൾ ദേവി പാർവതി ചോദിക്കുന്നു, ഹേ പ്രാണനാഥ, മനുഷ്യൻ ദുരിതങ്ങൾ നേരിടാതിരിക്കാൻ ഏതൊക്കെ മൂന്ന് കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്? അപ്പോൾ ഭഗവാൻ ശിവൻ പറയുന്നു, ഹേ ദേവി, ഇന്ന് ഞാൻ ഭൂമി ലോകത്ത് ഒരു സന്യാസിയുടെ രൂപമെടുത്ത് ഈ മൂന്ന് കാര്യങ്ങൾ പറയാൻ പോകുന്നു. ദയവായി ഈ കഥ ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങൾ ഈ കഥ കേൾക്കുകയാണെങ്കിൽ പൂർണ്ണമായി കേൾക്കുക. ഈ കഥ പാതിവഴിയിൽ ഉപേക്ഷിക്കുന്ന തെറ്റ് ചെയ്യരുത്. കാരണം ഈ പുണ്യകഥ പൂർണ്ണമായി കേട്ടാൽ ഇഷ്ടപ്പെട്ട ഫലം ലഭിക്കും. അതിനാൽ ഈ കഥ പൂർണ്ണമായി കേൾക്കുക. നിങ്ങൾ ശിവഭക്തനാണെങ്കിൽ പുണ്യവാനെ അപമാനിക്കരുത്. ശിവൻ ഭൂമി ലോകത്ത് ഒരു സന്യാസിയായി പറയുന്നു. ഇന്നത്തെ ഈ മനോഹരമായ കഥ നമുക്ക് ആരംഭിക്കാം. പണ്ടുകാലത്ത് ഒരു നഗരത്തിൽ ഒരു ധനികനായ ചെട്ടിയാർ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒന്നിനും കുറവുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കച്ചവടം നന്നായി നടന്നുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും വളരെ സന്തോഷവതിയായിരുന്നു. കാരണം ചെട്ടിയാർ എല്ലാ മാസവും അവൾക്ക് പുതിയ ആഭരണങ്ങൾ വാങ്ങി നൽകി സന്തോഷിപ്പിച്ചിരുന്നു. പ്രിയ ഭക്തരെ, ചെട്ടിയാരുടെ വീട്ടുവളപ്പിൽ ഒരു ആൽമരം ഉണ്ടായിരുന്നു. ആ ആൽമരത്തിന്റെ ചുവട്ടിൽ ഒരു സന്യാസി തന്റെ ആസനം വിരിച്ച് ധ്യാനിച്ചിരുന്നു. ചെട്ടിയാരും അദ്ദേഹത്തിന്റെ ഭാര്യയും സന്യാസിയെ വളരെ അധികം സേവിക്കുകയും അദ്ദേഹത്തെ പരിപാലിക്കുകയും ചെയ്തിരുന്നു. കാരണം ആ സന്യാസി വർഷങ്ങളായി ആ ആൽമരത്തിന്റെ ചുവട്ടിൽ താമസിച്ചിരുന്നു. ചെട്ടിയാർ ദിവസവും സന്യാസിക്ക് വീട്ടിൽ നിന്നുള്ള ഭക്ഷണം നൽകിയിരുന്നു. സന്യാസിയും അവരെ വളരെ സ്നേഹിച്ചു വന്നു. ദൈവം ശിവനായ ആ സന്യാസി വളരെ സന്തോഷവാനായിരുന്നു. കാരണം അദ്ദേഹത്തിന് മറ്റൊന്നിനും മറ്റെവിടെയും പോകേണ്ടി വന്നില്ല. ചെട്ടിയാരും അദ്ദേഹത്തിന്റെ ഭാര്യയും ദിവസവും അദ്ദേഹത്തിന് സ്വാദിഷ്ടമായ ഭക്ഷണം നൽകി വന്നു. പ്രിയ ഭക്തരെ, ചെട്ടിയാരുടെ ഭാര്യ വളരെ ലളിതവും നിഷ്കളങ്കവുമായ സ്വഭാവമുള്ളവളായിരുന്നു. അവൾ വീടിന്റെ ഓരോ കാര്യങ്ങളും പുറത്തുള്ളവരോട് പറയുന്ന ശീലമുള്ളവളായിരുന്നു. ഒരു ദിവസം ചെട്ടിയാരുടെ ഭാര്യ തന്റെ ഭർത്താവിനോട് ചോദിച്ചു, ദിയാജി, നിങ്ങളുടെ കച്ചവടം എങ്ങനെ നടക്കുന്നു? നിങ്ങൾ എങ്ങനെയാണ് ഇത്രയധികം ലാഭം സമ്പാദിക്കുന്നത്? ഭക്തരെ, തന്റെ ഭാര്യയുടെ ചോദ്യം കേട്ട ചെട്ടിയാർ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊടുത്തു. ചെട്ടിയാർ പറഞ്ഞു, പ്രിയേ, ഞാൻ ധാന്യ വ്യാപാരം ചെയ്യുന്നു. ഞാൻ ചമ്പൽ താഴ്വരയിൽ നിന്ന് ധാന്യങ്ങൾ വാങ്ങി ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നു. പ്രിയ ഭക്തരെ, തന്റെ ഭർത്താവിന്റെ ഈ വാക്കുകൾ അറിഞ്ഞ ചെട്ടിയാരുടെ ഭാര്യ വളരെ സന്തോഷവതിയായി. അവൾ ചിന്തിച്ചു, എന്റെ ഭർത്താവ് വളരെ ബുദ്ധിമാനാണ്. ഞങ്ങളുടെ നഗരത്തിലെ ആളുകളെല്ലാം എന്റെ ഭർത്താവ് ഇത്രയും ബുദ്ധിമാനാണെന്നും ഇത്രയും പണം സമ്പാദിക്കുന്നു എന്നും അറിഞ്ഞിരിക്കണം. പ്രിയ ഭക്തരെ, ഇപ്പോൾ ചെട്ടിയാരുടെ ഭാര്യ ഈ വിഷയം നഗരത്തിൽ മുഴുവൻ പ്രചരിപ്പിച്ചു. ചെട്ടിയാർ എങ്ങനെയാണ് പണം സമ്പാദിക്കുന്നതെന്ന് നഗരത്തിലെ ചിലർക്ക് മനസ്സിലായപ്പോൾ അവരെല്ലാം ധാന്യവ്യാപാരത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. പ്രിയ ഭക്തരെ, ഇപ്പോൾ നഗരത്തിൽ ധാരാളം ആളുകൾ ധാന്യവ്യാപാരത്തിൽ ഏർപ്പെട്ടു. മുമ്പ് കുറഞ്ഞ വിലയ്ക്ക് ധാന്യങ്ങൾ വാങ്ങിയിരുന്ന ചെട്ടിയാർക്ക് ഇപ്പോൾ അതേ ധാന്യങ്ങൾ ഉയർന്ന വിലയ്ക്ക് വിൽക്കാൻ തുടങ്ങി. ചെട്ടിയാരുടെ വ്യാപാരം അല്പം കുറഞ്ഞു. അദ്ദേഹത്തിന് ലാഭം ലഭിച്ചില്ല. ക്രമേണ അദ്ദേഹം ദരിദ്രനായി. ചെട്ടിയാരുടെ മുഴുവൻ വ്യാപാരവും സ്തംഭിച്ചു. ഇത് കണ്ടപ്പോൾ അദ്ദേഹം വളരെയധികം വിഷമത്തിലും ദുരിതത്തിലുമായിരുന്നു. പ്രിയ ഭക്തരെ, ഒരു ദിവസം ചെട്ടിയാർ തന്റെ വ്യാപാര പ്രശ്നങ്ങളാൽ തളർന്ന് പൂന്തോട്ടത്തിൽ ഇരുന്നു. അപ്പോൾ ഒരു സന്യാസിയുടെ രൂപത്തിൽ വന്ന ശിവൻ അവിടെ വന്നു ചോദിച്ചു, ചെട്ടിയാരെ, എന്താണ് കാര്യം? ഇന്ന് നിങ്ങൾ അല്പം വിഷാദത്തിലാണല്ലോ. അപ്പോൾ ചെട്ടിയാർ വിശദീകരിക്കുന്നു, ഹേ സാധു മഹാത്മാവേ, എന്റെ വ്യാപാരം വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. ലാഭം വളരെ കുറഞ്ഞു. നഗരത്തിൽ ധാരാളം ആളുകൾ ധാന്യവ്യാപാരം തുടങ്ങിയതുകൊണ്ട് എന്റെ വ്യാപാരം തകരുകയാണ്. സന്യാസിയുടെ രൂപത്തിൽ വന്ന ദൈവം ശിവൻ ചെട്ടിയാരുടെ വാക്കുകൾ കേട്ട് ചോദിക്കുന്നു, ചെട്ടിയാരെ, നിങ്ങൾ നിങ്ങളുടെ പണം സമ്പാദിക്കുന്ന രീതി ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് നയിക്കുന്നതെന്ന്? ചെട്ടിയാർ മറുപടി പറയുന്നു, അതെ സ്വാമി, ഞാൻ എന്റെ ഭാര്യയ്ക്ക് എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുത്തിരുന്നു. അവൾ എന്നോട് നിങ്ങൾ ഇത്രയും പണം എങ്ങനെയാണ് സമ്പാദിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ധാന്യ വ്യാപാരം വഴി പണം സമ്പാദിക്കുന്നതായി പറഞ്ഞു. പ്രിയപ്പെട്ട ഭക്തരെ, ഇപ്പോൾ സന്യാസിക്ക് എല്ലാം മനസ്സിലായി. സന്യാസി പറയുന്നു, ചെട്ടിയാരെ, നിങ്ങൾ ഒരു വലിയ തെറ്റ് ചെയ്തുപോയി. നിങ്ങളുടെ ഭാര്യയോട് ഈ കാര്യങ്ങൾ പറയാൻ പാടില്ല. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു കഥ പറയാം. ഈ കഥ വഴി എത്ര അടുത്തവരാണെങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ ആരോടും പറയാൻ പാടില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഇതുമൂലം ദാരിദ്ര്യം നിങ്ങളെ ഒരിക്കലും ബാധിക്കില്ല. പ്രിയപ്പെട്ട ഭക്തരെ, ഇപ്പോൾ ദൈവം ശിവനായ സന്യാസി തന്റെ കഥ തുടങ്ങുന്നു. സന്യാസി പറയുന്നു, ചെട്ടിയാരെ, ഒരു കാലത്ത് ഒരു നഗരത്തിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ ജീവിച്ചിരുന്നു. അവൻ ഇത്രയും ദരിദ്രനായിരുന്നു, തന്റെ കുടുംബത്തിന് ശരിയായ ഭക്ഷണം പോലും ശേഖരിക്കാൻ കഴിഞ്ഞില്ല. സന്യാസി തുടരുന്നു, ചെട്ടിയാരെ, ദാരിദ്ര്യം എന്നത് മനുഷ്യന് ഒരു അപമാനകരമായ ദുരിതമാണ്. പണമില്ലാതെ ഒരു കുടുംബം നടത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നീട് സന്യാസി വിശദീകരിക്കുന്നു, ചെട്ടിയാരെ, ആ പാവപ്പെട്ട മനുഷ്യൻ എങ്ങനെയോ തന്റെ കുടുംബത്തെ പരിപാലിച്ചു. ചില ദിവസങ്ങളിൽ ഭക്ഷണം ലഭിച്ചു, ചില ദിവസങ്ങളിൽ പട്ടിണി കിടക്കേണ്ടി വന്നു. ഒരു ദിവസം അവന്റെ ഭാര്യ പറഞ്ഞു, ഞങ്ങൾക്ക് പണമില്ല, രാവിലെ കഴിച്ചാൽ വൈകുന്നേരത്തേക്ക് പ്രതീക്ഷയില്ല, വൈകുന്നേരം കഴിച്ചാൽ രാവിലത്തേക്ക് പ്രതീക്ഷയില്ല. ഇത് എത്ര കാലം ഇങ്ങനെ തുടരും? ഞാൻ എങ്ങനെയെങ്കിലും വീട് നടത്തുന്നു. നിങ്ങൾ പണം സമ്പാദിക്കാൻ വിദേശത്ത് പോകുക, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബം നടക്കില്ല. മനുഷ്യൻ എത്ര പണമുണ്ടായിരുന്നാലും ജോലിയൊന്നുമില്ലെങ്കിൽ ആ പണവും പ്രയോജനരഹിതമാണ്. നമ്മൾ ഒന്നും ചെയ്യാതിരുന്നാൽ കുട്ടികളെ എങ്ങനെ വളർത്തും? പട്ടിണി കിടക്കുന്നതിനേക്കാൾ ചെറിയ തൊഴിലെങ്കിലും ചെയ്യാം. പ്രിയപ്പെട്ട ഭക്തരെ, ഭാര്യയുടെ ആവർത്തിച്ചുള്ള വാക്കുകൾ കേട്ട് ആ പാവപ്പെട്ട മനുഷ്യൻ പണം സമ്പാദിക്കാനുള്ള പ്രതീക്ഷയോടെ വീടുവിട്ടിറങ്ങുന്നു. കാടുകളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് ക്ഷീണിച്ച അയാൾ ഒരു ആൽമരം കണ്ടു. അതിന്റെ നീണ്ട ശാഖകളും നിലത്ത് തൊടുന്ന വേരുകളുമുള്ള ആ മരത്തിന്റെ തണുത്ത തണലിൽ വിശ്രമിക്കാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ട ഭക്തരെ, സന്യാസി തുടർന്നു പറയുന്നു, ആ പാവപ്പെട്ടവൻ ആൽമരത്തിന്റെ കീഴിൽ ശാന്തമായി കിടക്കുമ്പോൾ പെട്ടെന്ന് ഒരു പാമ്പ് വന്ന് ആ മരത്തിൽ കയറുന്നത് കണ്ടു. പാവപ്പെട്ട മനുഷ്യൻ ആ പാമ്പിനെ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരുന്നു. ഈ പാമ്പ് എന്തുകൊണ്ടാണ് ഈ ആൽമരത്തിൽ ഇപ്പോൾ കയറുന്നു? എന്തു ചെയ്യണമെന്ന് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ കണ്ടു, മരക്കൊമ്പിൽ തത്തയുടെയും മൈനയുടെയും കൂട്. കൂട്ടിൽ തത്തയുടെയും മൈനയുടെയും കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു. പാമ്പിനെ കണ്ട കുഞ്ഞുങ്ങൾ ഭയം കാരണം അലറാൻ തുടങ്ങി. പാവപ്പെട്ട മനുഷ്യൻ ഉടൻ തന്നെ മനസ്സിലായി, ഈ ദുഷ്ടനായ പാമ്പ് ഈ കുഞ്ഞുങ്ങളെ തിന്നാൻ വന്നിരിക്കുന്നു. ഈ കുട്ടികളെ ഞാൻ കണ്ടു. ഇവരെ രക്ഷിച്ചില്ലെങ്കിൽ വലിയ പാപം ചേരും. കുട്ടികൾ എന്നാൽ മനുഷ്യരുടെ കുട്ടികളായാലും പക്ഷികളുടെ കുട്ടികളായാലും കുട്ടികളെ എപ്പോഴും രക്ഷിക്കണം എന്ന് അവൻ വിചാരിച്ചു. പാമ്പ് കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോയപ്പോൾ പാവപ്പെട്ട മനുഷ്യൻ വേഗത്തിൽ ആൽമരത്തിൽ കയറി പാമ്പിനെ കൊന്ന് താഴെയിട്ടു. വീണ്ടും മരച്ചുവട്ടിൽ കിടന്നു. തത്തയും മൈനയും കുഞ്ഞുങ്ങൾ തങ്ങളെ രക്ഷിച്ച അവൻ മനസ്സുകൊണ്ട് അനുഗ്രഹം നൽകി. ഭക്തരെ, അതേസമയം തത്തയും മൈനയും തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വന്നു. മാതാപിതാക്കളെ കണ്ട കുഞ്ഞുങ്ങൾ സന്തോഷിച്ചു നടന്നത് പറഞ്ഞു, ഈ മരച്ചുവട്ടിൽ കിടക്കുന്ന ഈ മനുഷ്യൻ ഒരു ദൈവിക ദൂതനായി വന്നു. ഒരു ഭയങ്കരമായ പാമ്പ് ഞങ്ങളെ തിന്നാൻ വന്നു. ഇവനാണ് അതിനെ കൊന്ന് ഞങ്ങളെ രക്ഷിച്ചു. ഇദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ജീവനോടെ ഇരിക്കാൻ കഴിയുമായിരുന്നില്ല. തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വാക്കുകളിൽ ആ മനുഷ്യന്റെ പ്രശംസ കേട്ട തത്തയും മൈനയും സന്തോഷിച്ചു. അവൻ അടുത്ത് വന്ന് പറഞ്ഞു, ഹേ മനുഷ്യ, ഞങ്ങളുടെ കുട്ടികളുടെ ജീവൻ രക്ഷിക്കുകയും ഞങ്ങളെ കടപ്പെട്ടവരാക്കുകയും ചെയ്ത നിങ്ങൾ ആരാണ്? എവിടെയാണ് പോകുന്നത്? തത്തയുടെയും മൈനയുടെയും ചോദ്യത്തിന് പാവപ്പെട്ട മനുഷ്യൻ മറുപടി നൽകി, ഞാൻ ഒരു പാവപ്പെട്ടവനാണ്. പണം സമ്പാദിക്കാൻ ദൂരദേശത്തേക്ക് പോവുകയായിരുന്നു. യാത്രാക്ഷീണം കാരണം ഈ ആൽമരച്ചുവട്ടിൽ വിശ്രമിച്ചു. അപ്പോഴാണ് ഈ ദുഷ്ടൻ പാമ്പ് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ തിന്നാൻ വരുന്നതു കണ്ടത്. അതിനെ കൊന്നു. തത്തയും മൈനയും പറഞ്ഞു, സഹോദരാ, ഞങ്ങൾക്ക് വലിയ ഉപകാരം ചെയ്തു. കുട്ടികളെക്കാൾ പ്രിയപ്പെട്ടതായി ഈ ലോകത്ത് മറ്റൊന്നുമില്ല. നിങ്ങളും നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പണം സമ്പാദിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ കുട്ടികളെ രക്ഷിച്ചതിന് നിങ്ങളുടെ കുട്ടികളുടെ വിശപ്പ് മാറ്റാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ക്ലിമൈന പക്ഷികളാണ്. ഞങ്ങൾ വിലമതിക്കാനാവാത്ത മുത്തുകൾ ഭക്ഷിക്കുന്നു. ഈ മുത്തുകൾ മനുഷ്യർക്ക് വളരെ വിലപ്പെട്ടതാണ്. ചില മുത്തുകൾ ഞങ്ങൾ തരാം. ഇവ വിറ്റ് ഭക്ഷണസാധനങ്ങൾ വാങ്ങി ഇവിടെ തന്നെ താമസിച്ച് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുക. ദിവസവും നിങ്ങൾക്ക് മുത്തുകൾ തരാം. ഇത് കേട്ട പാവപ്പെട്ട മനുഷ്യൻ സന്തോഷിച്ചു.
ഇവിടെ തന്നെ പണം കിട്ടുകയാണെങ്കിൽ പുറത്ത് എന്തിന് പോകണം എന്ന് അവൻ ചിന്തിച്ചു. ഭക്തരെ, ചെട്ടിയാരോട് തുടർന്ന് പറഞ്ഞു. ആ പാവപ്പെട്ട മനുഷ്യൻ ചില മുത്തുകൾ എടുത്ത് ചന്തയിൽ പോയി ഭക്ഷണസാധനങ്ങൾ വാങ്ങി ആൽമരച്ചുവട്ടിൽ ഒരു കുടിൽ കെട്ടി താമസിച്ചു. കിളിമൈന കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ തുടങ്ങി. ഇപ്പോൾ കിളിമൈന സമാധാനത്തോടെ ഭക്ഷണത്തിനായി രാവിലെ പറന്ന് വൈകുന്നേരം തിരികെ വന്നു. തങ്ങളുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി കണ്ട് സന്തോഷിച്ച അവൻ മുത്തുകൾ നൽകി. ഇങ്ങനെ രണ്ട് മാസങ്ങൾ കഴിഞ്ഞു. കിളിമൈന കുഞ്ഞുങ്ങൾ വളർന്നു. പാവപ്പെട്ടവൻ തന്റെ ഭാര്യയെ കുട്ടികളെ ഓർമ്മ വന്നു. ഒരു ദിവസം തത്ത മൈനയോട് പറഞ്ഞു, എനിക്ക് വീട്ടിലേക്ക് പോകണം. എന്റെ കുടുംബം എങ്ങനെയുണ്ടെന്ന് അറിയില്ല. തത്തയും മൈനയും മറുപടി പറഞ്ഞു, സഹോദരാ, സമാധാനമായി വീട്ടിൽ പോയി കുട്ടികളോടൊപ്പം കഴിയുക. ഞങ്ങളുടെ കുട്ടികളും പറക്കാൻ തയ്യാറായിക്കഴിഞ്ഞു. എപ്പോഴെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇവിടെ വരുക. ഇങ്ങനെ പറഞ്ഞ് പാവപ്പെട്ടവൻ ധാരാളം മുത്തുകൾ നൽകി. പാവപ്പെട്ട മനുഷ്യൻ ആ മുത്തുകൾ എടുത്ത് വീട്ടിലേക്ക് മടങ്ങി. ഭാര്യയ്ക്ക് മുത്തുകൾ കാണിച്ചു. ഭാര്യ സന്തോഷത്തോടെ പറഞ്ഞു, ഭർത്താവേ, ഈ വിലമതിക്കാനാവാത്ത മുത്തുകൾ എവിടെ നിന്ന് വന്നു? അവൻ വിശദീകരിച്ചു. പ്രിയേ, രണ്ട് മാസമായി തത്തയ്ക്കും മൈനയ്ക്കും സേവനം ചെയ്യുകയായിരുന്നു. ഇവ അവർ തന്നെ തന്നതാണ്. ഈ മുത്തുകൾ വിറ്റ് വലിയ വീട് പണിയാം. കുട്ടികൾക്ക് മനോഹരമായ വസ്ത്രങ്ങൾ വാങ്ങാം. നിനക്ക് പുതിയ ആഭരണങ്ങൾ ഉണ്ടാക്കാം. പ്രിയ ഭക്തരെ, ദൈവം ശിവൻ സന്യാസിയുടെ രൂപത്തിൽ പറയുന്നു, ചെട്ടിയാരെ, ഇപ്പോൾ ആ മനുഷ്യൻ മുത്തുകൾ വിറ്റ് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങി പുതിയ വീട് പണിതു സുഖകരമായ ജീവിതം നയിച്ചു. പ്രിയ ഭക്തരെ, ആ നഗരത്തിലെ രാജാവ് പ്രതാപ് സിംഗ് ഒരു വിചിത്രമായ രോഗത്താൽ കഷ്ടപ്പെട്ടു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഡോക്ടർമാർ വന്ന് ചികിത്സിച്ചു. എന്നാൽ രാജാവിന്റെ ആരോഗ്യത്തിൽ പുരോഗതിയുണ്ടായില്ല. ഒരു ഡോക്ടർ രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, കിളിക്കുഞ്ഞിന്റെ മാംസം ലഭിച്ചാൽ മാത്രമേ അങ്ങയുടെ ജീവൻ രക്ഷിക്കപ്പെടുകയുള്ളൂ. ഇതാണ് ശാശ്വതമായ രോഗശാന്തി. ഇത് കേട്ട രാജാ പ്രതാപ് സിംഗ് തന്റെ രാജ്യത്ത് പ്രഖ്യാപനം ചെയ്തു, കിളിക്കുഞ്ഞിനെ കൊണ്ടുവരുന്ന ആർക്കും സ്വർണ്ണ നാണയങ്ങൾ നൽകപ്പെടും. ഭക്തരെ, ഈ വാർത്ത മുഴുവൻ രാജ്യത്തും പരന്നു. എല്ലാവരും കിളിയെ തേടി അലഞ്ഞു. ഒരു ദിവസം ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ഭാര്യ അയൽവാസികളായ സ്ത്രീകളുമായി സംസാരിച്ചുകൊണ്ടിരുന്നു. സംഭാഷണത്തിനിടയിൽ ഒരു തത്തയെക്കുറിച്ചുള്ള ചർച്ച ഉയർന്നു. ഒരു സ്ത്രീ പറഞ്ഞു, രാജാവ് തത്തക്കുഞ്ഞിനെ കണ്ടെത്താൻ ഉത്തരവിട്ടിട്ടുണ്ടെന്ന് അറിയാമോ? പാവപ്പെട്ടവന്റെ ഭാര്യ മറുപടി പറഞ്ഞു, തത്തയെ കൊണ്ടുവരുന്നത് എന്തൊരു വലിയ കാര്യമാണ്. എന്റെ ഭർത്താവ് രണ്ട് മാസം തത്തയ്ക്കും മൈനയ്ക്കും സേവനം ചെയ്തവനാണ്. പല തത്തകളെയും കൊണ്ടുവരാൻ കഴിയും. ഇങ്ങനെ പറഞ്ഞ് അവൾ വീട്ടിലേക്ക് മടങ്ങി. ഈ വാർത്ത നഗരം മുഴുവൻ പരന്നു. രാജാവ് ആ മനുഷ്യനെ വിളിച്ചുവരുത്താൻ ഉത്തരവിട്ടു. ഒരു തത്തക്കുഞ്ഞിനെ കൊണ്ടുവന്നാൽ നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. മനുഷ്യൻ പരിഭ്രമത്തോടെ പറഞ്ഞു, മഹാരാജാവേ, എന്റെ ജീവൻ എടുത്തോളൂ. ഞാൻ രക്ഷിച്ച കുഞ്ഞുങ്ങളെ കൊല്ലാൻ കഴിയില്ല. ഒരു സംരക്ഷകൻ എങ്ങനെ കൊലയാളിയാകും? രാജാവ് കോപിച്ച് ഭീഷണിപ്പെടുത്തി, നീ നിഷേധിക്കുകയാണോ? നിന്റെ ഭാര്യയും കുട്ടികളെയും കൊല്ലാൻ ഞാൻ പറയും. പ്രിയ ഭക്തരെ, ശിവൻ എന്ന സന്യാസി വിശദീകരിക്കുന്നു, മനുഷ്യൻ തന്റെ കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് വരുമ്പോൾ വളരെ ദുർബലനാകുന്നു. ഈ അവസ്ഥയിൽ എന്തും ചെയ്യാൻ നിർബന്ധിതനാകുന്നു. പാവപ്പെട്ട മനുഷ്യൻ തന്റെ ഭാര്യയെ ശകാരിച്ചു, നീയെന്തിനാണ് ഈ രഹസ്യം വെളിപ്പെടുത്തിയത്? നമ്മൾ തത്തയ്ക്കും മൈനയ്ക്കും ചെയ്ത കടമയ്ക്ക് വിപരീതമായി പ്രവർത്തിക്കേണ്ടി വരുന്നു. ഭക്ഷണം, വീട്, വസ്ത്രം എല്ലാം അവരിൽ നിന്ന് ലഭിച്ചതാണ്. അവരെ വഞ്ചിക്കാൻ കഴിയില്ല. അവൻ നാല് പാഠങ്ങൾ പറഞ്ഞു. കുടുംബത്തിന്റെ വരുമാനത്തെയും സമ്പത്തിനെക്കുറിച്ചും ആരോടും സംസാരിക്കരുത്. തന്റെ ബലഹീനതകളും വിജയ രഹസ്യങ്ങളും വെളിപ്പെടുത്തരുത്. സ്ത്രീകളുടെ പ്രായത്തിൽ ഇത്തരം കാര്യങ്ങൾ ദഹിക്കില്ല. നിന്റെ സംസാരം ഇപ്പോൾ നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു. രാജാവിന്റെ കൽപ്പന ലംഘിക്കാൻ കഴിയില്ല. എന്നാൽ രക്ഷിച്ച കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് പാപമല്ലേ? ഭാര്യ പറഞ്ഞു, ഭർത്താവെ, നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ ഈ പാപം നിങ്ങൾ ചെയ്തേ തീരൂ. പ്രിയ ഭക്തരെ, വിഷമിച്ചിരിക്കുന്ന ആ പാവം തത്ത മൈനകൾ ഉള്ള കാട്ടിലേക്ക് നടന്നു. തത്തമൈന കുടുംബം അവനെ കണ്ടപ്പോൾ സന്തോഷിച്ചു. കുഞ്ഞുങ്ങളുടെ സന്തോഷം കണ്ട തത്തമൈന പറഞ്ഞു, കുട്ടികളെ, എന്തിനാണ് ഇത്ര സന്തോഷം? ഇദ്ദേഹം നിങ്ങളിൽ ഒരാളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. നിങ്ങളിൽ ആരാണ് ഇദ്ദേഹത്തോടൊപ്പം പോയി ഇദ്ദേഹത്തിന്റെ കുടുംബത്തെ രക്ഷിക്കുക. തത്ത മുന്നറിയിപ്പ് നൽകി. ഒരു കാര്യം ഓർമ്മിക്കുക, പോയവർ തിരികെ വരില്ല, രാജാവിന്റെ ഭക്ഷണമായി മാറും. കുഞ്ഞുങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ട് ഇങ്ങനെയാണോ പറയുന്നത്? തത്ത വിശദീകരിച്ചു. രാജാവിന് അസുഖം ബാധിച്ച് തത്തക്കുഞ്ഞിന്റെ മാംസം ആവശ്യമാണ്. നിങ്ങളിൽ തയ്യാറുള്ളവർക്ക് പോകാം. ഒരു കുഞ്ഞ് മുന്നോട്ട് വന്നു. അമ്മേ, അച്ഛാ, ഇദ്ദേഹം ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചു. ഇപ്പോൾ ഇദ്ദേഹത്തെ സഹായിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. എന്റെ ജീവൻ പോയാലും സാരമില്ല. പാവപ്പെട്ട മനുഷ്യൻ ആൽമരച്ചുവട്ടിൽ വന്ന് തന്റെ ദുഃഖം വെളിപ്പെടുത്തി. തത്തയും മൈനയും പറഞ്ഞു, വിഷമിക്കേണ്ട, ഞങ്ങളുടെ കുട്ടികൾ തയ്യാറാണ്. ഒരാളെ കൂട്ടിക്കൊണ്ടുപോകൂ. പ്രിയപ്പെട്ട ഭക്തരെ, പാവപ്പെട്ടവൻ ഒരു തത്തക്കുഞ്ഞിനെ രാജാവിന്റെ അടുത്ത് എത്തിച്ചു. രാജാവ് അതിനെ കൂട്ടിലടച്ച് നാളെ രാവിലെ പാചകം ചെയ്യാം എന്ന് ആജ്ഞാപിച്ചു. രാജാവ് പ്രതാപ് സിംഗിന്റെ മകൻ മൃഗങ്ങളെ സ്നേഹിച്ചിരുന്ന രാജകുമാരൻ. കൂട്ടിലുണ്ടായിരുന്ന തത്തക്കുഞ്ഞിനെ കണ്ട അദ്ദേഹം കൂട്ടുകാരുമായി കളിക്കാൻ തീരുമാനിച്ചു. ഒരു കൂട്ടുകാരൻ പറഞ്ഞു, രാജകുമാര, ഇതിനെ മോചിപ്പിക്കൂ. കൂട് തുറന്നയുടൻ തത്ത ആകാശത്തേക്ക് പറന്നു. ഈ വാർത്ത രാജാവിന്റെ അടുത്തെത്തി. കോപിച്ച രാജാവ് മകനെ വിളിച്ച് ശാസിച്ചു. ബുദ്ധിയില്ലാത്ത മകനെ, എന്തിനാണ് ഇതിനെ മോചിപ്പിച്ചത്? രാജകുമാരൻ മറുപടി നൽകി, അച്ഛാ, ഇത് പറന്നുപോകുമെന്ന് അറിയില്ലായിരുന്നു. ഇതുകേട്ട രാജാവ് മകനെ നാട്ടിൽ നിന്ന് പുറത്താക്കി. പ്രിയപ്പെട്ട ഭക്തരെ, മോചിപ്പിക്കപ്പെട്ട തത്തക്കുഞ്ഞി തന്റെ മാതാപിതാക്കളുടെ അടുത്ത് ചെന്ന് നടന്നതെല്ലാം വിശദീകരിച്ചു. തത്ത മൈന പറഞ്ഞു, മകനെ, രാജകുമാരൻ നിന്നെ മോചിപ്പിച്ചു. ഇപ്പോൾ അദ്ദേഹം അപകടത്തിലാണ്. നീ അദ്ദേഹത്തെ സഹായിക്കുക. തത്ത രാജകുമാരനെ സമീപിച്ചു. അദ്ദേഹം അതിനെ തിരിച്ചറിഞ്ഞ് പറഞ്ഞു, നീയാണോ ആ പക്ഷി? നിന്നാലാണ് ഞാൻ നാടുകടത്തപ്പെട്ടത്. തത്ത മറുപടി പറഞ്ഞു, സുഹൃത്തെ, വിഷമിക്കരുത്. നിങ്ങൾ എന്റെ ജീവൻ രക്ഷിച്ചു. ഇനി ദുഃഖവും സുഖവും നിങ്ങളോടൊപ്പം. പ്രിയപ്പെട്ട ഭക്തരെ, രാജകുമാരൻ സന്തോഷിച്ചു. അദ്ദേഹത്തിന് ഒരു കൂട്ടുകാരനെങ്കിലും കിട്ടി. തത്തയോടൊപ്പം പുതിയ നഗരം ചുറ്റിനടന്ന് ഇരുവരും ഒരു മനോഹരമായ പൂന്തോട്ടത്തിലെത്തി. അവിടെ രാജകുമാരി രൂപമതി തോഴിമാരോടൊപ്പം ചുറ്റിനടക്കുന്നത് പതിവായിരുന്നു. രാജകുമാരൻ തത്തയോടൊപ്പം പൂന്തോട്ടത്തിൽ ഇരിക്കുമ്പോൾ രൂപമതി തോഴിമാരോടൊപ്പം വന്നു. രാജകുമാരൻ മരത്തിന്റെ പിന്നിൽ മറഞ്ഞു. തത്ത രാജകുമാരിയെ സമീപിച്ചു. അവൾ അതിനെ പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ തത്ത രക്ഷപ്പെട്ടു. രാജകുമാരൻ രൂപമതിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയി. പ്രിയപ്പെട്ട ഭക്തരെ, പൂന്തോട്ടത്തിൽ നടന്നതിനു ശേഷം രൂപമതി കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. രാജകുമാരൻ വിഷാദത്തിലാണ്ടു. തത്ത ആശ്വാസം നൽകി, സുഹൃത്തേ, വിഷമിക്കരുത്, ഞാൻ നിങ്ങളെ അവളെ കാണാൻ സഹായിക്കാം. തത്ത രൂപമതിയുടെ കൊട്ടാരത്തിലേക്ക് പോയി. കാവൽക്കാർക്കിടയിലൂടെ പറന്ന് അത് അവളുടെ മുറിയിലെത്തി. തിരികെ വന്ന് അത് പറഞ്ഞു, കഠിനമായ ജോലിയാണ്, നിങ്ങളുടെ തൂവാല എനിക്ക് തരൂ, ഞാൻ അവളുടെ സാരി കൊണ്ടുവരാം. പ്രിയ ഭക്തരെ, രാത്രിയിൽ തത്ത രൂപമതിയുടെ മുറിയിൽ തൂവാല വെച്ച് സാരി എടുത്തു. രാവിലെ രൂപമതി പരിഭ്രാന്തയായി. എന്റെ സാരി എവിടെ? ഈ പുരുഷന്റെ തൂവാല ആരുടേതാണ്? അടുത്ത രാത്രി തത്ത ഒരു കത്ത് കൊണ്ടുവന്നു. രാജകുമാരി, നിങ്ങളെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നമുക്ക് തോട്ടത്തിൽ കാണാം. രൂപമതി തോട്ടത്തിലേക്ക് വന്നു. തത്ത മുന്നോട്ട് വന്ന് പറഞ്ഞു, വാഗ്ദാനം ചെയ്യൂ, എന്റെ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്യില്ലെന്ന്. വാഗ്ദാനം ചെയ്ത രൂപമതിയെ കാണാൻ രാജകുമാരൻ വന്നു. ഇരുവരും പരസ്പരം കണ്ട് മോഹിതരായി. രൂപമതി ചോദിച്ചു, നിങ്ങൾ ആരാണ്? എങ്ങനെയാണ് വന്നത്? രാജകുമാരൻ മറുപടി പറഞ്ഞു, പ്രണയത്തിൽ ഒരു ജോലിയും അസാധ്യമല്ല, നിങ്ങളെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയ ഭക്തരെ, രാജകുമാരൻ തന്റെ കഥ പറഞ്ഞു. രൂപമതിയുടെ ഹൃദയം അലിഞ്ഞു. ദിവസവും അവർ തോട്ടത്തിൽ കണ്ടുമുട്ടി. ഒരു ദിവസം രൂപമതി പറഞ്ഞു, എന്റെ അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല, നമ്മൾ ഒളിച്ചോടി വിവാഹം കഴിക്കും. പ്രിയ ഭക്തരെ, ഇരുവരും കുതിരപ്പുറത്ത് കയറി ഒളിച്ചോടി ഒരു കുടിൽ ഉണ്ടാക്കി തത്തയോടൊപ്പം താമസിച്ചു. കാലം കടന്നുപോയി. ശിവൻ ഒരു സന്യാസിയുടെ രൂപത്തിൽ പറഞ്ഞു. ആ കുടിലിൻ തീപിടിച്ചു. തത്തയുടെ ചിറക് കത്തിപ്പോയി. തത്ത പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ മടങ്ങുക, നിങ്ങളുടെ അച്ഛന്റെ ദേഷ്യം കുറഞ്ഞിരിക്കും, നിങ്ങളുടെ ഭാര്യയോടൊപ്പം കാണുമല്ലോ. രാജകുമാരൻ ആഗ്രഹിച്ചു, നിന്നെ വിട്ട് എങ്ങനെ പിരിയും? തത്ത ആശ്വസിപ്പിച്ചു, പുതിയ ചിറക് മുളയ്ക്കുന്നത് വരെ കാത്തിരിക്കും, പിന്നെ കാണാം. പ്രിയ ഭക്തരെ, ഇരുവരും നഗരത്തിലേക്ക് മടങ്ങി. വഴിയിൽ നദിയെ കണ്ടു. തോണിക്കാരന്റെ വഞ്ചിയിൽ കയറി. നടുവിൽ ഒരു എലി വഞ്ചിയിൽ കയറാൻ ശ്രമിച്ചു. തോണിക്കാരൻ തള്ളിവിട്ടു. രാജകുമാരൻ പറഞ്ഞു, ഈ എലിയെ ജീവനോടെ വിടുക. എലി വഞ്ചിയിൽ കയറി തുളച്ചു. വഞ്ചി മുങ്ങി. ഇരുവരും പിരിഞ്ഞു. രൂപമതി രാജാവിന്റെ തോട്ടത്തിൽ ചേർന്നു. മാലി രാജാവിനെ അറിയിച്ചു. രാജാവ് അമ്പരന്നു. എന്റെ ഭാര്യയാകൂ. രൂപമതി ബുദ്ധിപൂർവം പറഞ്ഞു, കുറച്ച് ദിവസങ്ങൾ കാത്തിരിക്കുക. പ്രിയ ഭക്തരെ, രൂപമതി കൊട്ടാരത്തിൽ താമസിച്ച് പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകി. അവളുടെ ഭർത്താവ് രാജകുമാരൻ നദിയിൽ ഒടുവിൽ അതേ സ്ഥലത്ത് എത്തിച്ചേർന്നു. ദരിദ്രരോടൊപ്പം നിൽക്കുന്ന രാജകുമാരിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. രൂപമതി രാജകുമാരനെ ഒറ്റയ്ക്ക് വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു. ഈ രാജാവിന്റെ സേവകനായിരിക്കുക, ശരിയായ സമയത്ത് നമുക്ക് രക്ഷപ്പെടാം. രാജകുമാരൻ സമ്മതിക്കുകയും സേവകനാവുകയും ചെയ്തു. ഇരുവരും രഹസ്യമായി ദരിദ്രരെ സഹായിച്ചു. രാജാവ് അവരുടെ സത്യം അറിഞ്ഞില്ല. പ്രിയ ഭക്തരെ, ഒരു ദിവസം പുതിയ ചിറകുകളുള്ള ഒരു തത്ത വന്നു. രൂപമതിയുടെ കണ്ണുനീർ കണ്ട തത്ത പറഞ്ഞു, ഇന്ന് രാത്രി കാവൽക്കാർ ഉറങ്ങും, ഞാൻ നിങ്ങളെ നിങ്ങളുടെ പിതാവിന്റെ അടുത്തേക്ക് എത്തിക്കാം. രാത്രിയോടെ അവർ രക്ഷപ്പെട്ടു. രാജകുമാരന്റെ പിതാവ് പ്രതാപ് സിംഗിന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. പ്രിയ ഭക്തരെ, മകനെ കണ്ട പിതാവ് മനസ്സലിഞ്ഞു, എന്റെ തെറ്റ് ക്ഷമിക്കൂ. രാജകുമാരൻ വിശദീകരിച്ചു, ഈ തത്തയാണ് എന്നെ രക്ഷിച്ചത്. അന്നുമുതൽ രാജാവ് ആജ്ഞാപിച്ചു, ഒരു ജീവിയെയും ദ്രോഹിക്കരുത്. പ്രിയ ഭക്തരെ, സന്യാസി കഥ അവസാനിപ്പിക്കുന്നു. ചെട്ടിയാരെ, രഹസ്യങ്ങൾ വെളിപ്പെടുത്തരുത്. നിങ്ങളുടെ ഭാര്യയോട് സമ്പത്തിനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട്. ചെട്ടിയാർക്ക് മനസ്സിലായി. ശിവൻ ഉപസംഹാരം പറയുന്നു. ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോയിൽ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ശിവന്റെ യഥാർത്ഥ ഭക്തനാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റിൽ ഹർ ഹർ മഹാദേവ് എന്ന് എഴുതുക. സംഗീതമുണ്ട്.